BiggBoss കാണാറുണ്ടോ?
കുറച്ചും കൂടെ നീങ്ങിക്കോ.
ബിഗ് ബോസിനെ കുറിച്ച് എന്താ അറിയണ്ടേ പറഞ്ഞോ?
ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിനെ
അതല്ലോ, ടിഷ്യൂ ഇരിക്കുന്നു ഇവിടെ.
കുറിച്ച് എന്താ അഭിപ്രായം?
എവിടെയാ? എന്നെ ചൂടാന്ന് പോയാ?
ആ, പോയി പോയി പോയി.
ആ പറഞ്ഞോ.
ആ, ഈ പ്രാവശ്യം ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ബിഗ് ബോസിനെ കുറിച്ച്. ബിഗ് ബോസ് എന്തോ ഒരു ഷോയല്ലേ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഇഷ്ടമാണോ അത്?
എന്തോ
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ഈ ആദ്യമൊക്കെ കണ്ടിരുന്നു, ഇപ്പം അങ്ങനെ വേറെ കുറച്ച് തിരക്കുകൾ കാരണം കാണാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. ആ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരു ദൈവത്തിനറിയാം.
ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ആര് ജയിക്കുമെന്ന് തോന്നുന്നുണ്ട് ഈ പ്രാവശ്യം?
ഈ പ്രാവശ്യം കാണാറില്ലേ?
അല്ല, ഞാൻ കാണാറുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് തിരക്ക് കാരണം കാണാറില്ല. പക്ഷേ ഈ ഇതൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വരാറില്ലേ ഇൻസ്റ്റാഗ്രാമിൽ, അതൊക്കെ കാണുന്നുണ്ട്.
എങ്ങനെ ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരില്ലേ, അതിൽ ഇഷ്ടമുള്ള ആൾക്കാര്?
ഇഷ്ടം അതിനകത്ത് എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് അല്ലേ, ആരും നമുക്ക് മോശം പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും നല്ലതാണ്.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം? ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരാളെ പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല.
അല്ല, ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ.
കണ്ടാൽ അവർ നല്ല എന്താ പറയുക, ഇത്രയൊക്കെ ഒരുപാട് ഹേറ്റേഴ്സും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നന്നായിട്ട് ഗെയിം ചെയ്യുന്നില്ലേ, സർവൈവ് ചെയ്യുന്നുണ്ടല്ലോ. അതാണ് ശരിക്കും ഷോ തന്നെയാണ്, സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ അഖിൽമാരാർ കാസ്റ്റിംഗ് കോച്ചിനെ പറ്റിയിട്ട് പറയണ്ടായിരുന്നു.
അത് അഖിൽമാരാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
അല്ല, അതൊക്കെ സത്യമായിട്ട്.
അല്ല, അത് അഖിൽമാരോട് നിങ്ങൾ ചോദിക്കുക, എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല അത്. അഖിൽമാരോട് പറഞ്ഞ കാര്യമാണ്, വേറെ ആരും ഇല്ലല്ലോ പറഞ്ഞത്. പറയുന്നത് പറയട്ടെ, പറയുന്നതല്ലേ സത്യമാവണമെന്നില്ലല്ലോ. കഴിഞ്ഞ
ജിന്റോ ഇപ്പൊ കപ്പടിക്കും എന്നുള്ളൊരു ടോക്ക് മൊത്തത്തിൽ വരുന്നുണ്ട്.
ആ
അപ്പൊ ജിന്റോയെ കുറിച്ച് എന്താ അഭിപ്രായം?
ജിന്റോ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഇത് അവസാനം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ബിഗ് ബോസ് അങ്ങനെ തന്നെയുള്ളൊരു ഷോയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ജിന്റോയോ ജാസ്മിനോ അവർ കുറേ പേരുണ്ടല്ലോ, അർജുൻ, നല്ല കുറേ ഗെയിമേഴ്സ് ഉണ്ട് അതിനകത്ത്. അതിലാരെങ്കിലും ഒരാൾ എന്തായാലും ലാസ്റ്റ് 5 പേരിൽ ആരെങ്കിലും ഒരാളെ വിൻ ചെയ്യും.
അല്ല, ഈ ആൾക്കാർ വോട്ട് ചെയ്യുന്നതൊക്കെ ശരിക്കും അത് അവർ കൺസിഡർ ചെയ്യുമോ?
അല്ല, വോട്ടിംഗ് പാനൽ അതിനുണ്ട്, അതെനിക്കറിയാം. വോട്ടിങ്ങിൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അതെന്തായാലും ഉണ്ട്. അത് ചുമ്മാ അങ്ങനെ ആൾക്കാർ പറ്റിക്കുന്ന പരിപാടിയല്ല. ഞാനും അതിലുണ്ടായിരുന്നതല്ലേ. എനിക്ക് ഒത്തിരി ഹേറ്റേഴ്സ് വന്നെന്ന് പറഞ്ഞാലും ഞാനും 2007 മുതൽ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന, ഏഷ്യനെറ്റിൻ്റെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് അതങ്ങനെ ഒരു കള്ളത്തരം എന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടില്ല ഞാനകത്തുള്ളത് കൊണ്ട്. പറയുന്നവരെന്നും പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, അത് പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.
ഓക്കെ.
ശരി കേട്ടോ, thank you.